നീണ്ട ഒരു മാസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം 7 ജില്ലകളിൽ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 11,168 വാർഡുകളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്നത്തെ നിശബ്ദ പ്രചരണത്തിലൂടെ അവസാനവട്ട വോട്ടുറപ്പിക്കാനാണ് മുന്നണികളുടെ നീക്കം.
മട്ടന്നൂർ നഗരസഭ ഒഴികെ സംസ്ഥാനത്തെ 1199 തദ്ദേശ സ്ഥാപനങ്ങളിൽ 595 സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് വോട്ടെടുപ്പ്. 471 ഗ്രാമപഞ്ചായത്തുകളിലെ 8310 വാർഡുകൾ, 75 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ 1090 വാർഡുകൾ, 7 ജില്ലാ പഞ്ചായത്തുകളിലെ 164 വാർഡുകൾ, 39 മുനിസിപ്പാലിറ്റികളിലെ 1371 വാർഡുകൾ, 3 കോർപ്പറേഷനുകളിലെ 233 വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ്.
വോട്ടെടുപ്പ് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. വോട്ടെടുപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും എല്ലാ ജില്ലകളിലും സജ്ജീകരിച്ചിട്ടുണ്ട്.
വ്യാഴാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ടത്തിൽ 604 തദ്ദേശ സ്ഥാപനങ്ങളിലെ 12,408 വാർഡുകളിലാണ് തിരഞ്ഞെടുപ്പ്. 36,630 സ്ഥാനാർത്ഥികൾ ആദ്യഘട്ടത്തിലും 39,013 സ്ഥാനാർത്ഥികൾ രണ്ടാം ഘട്ടത്തിലുമായി സംസ്ഥാനത്താകെ 75,643 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുന്നത്. സ്ഥാനാർത്ഥികളിൽ കൂടുതലും സ്ത്രീകളാണ്. ആകെയുള്ള 2.86 കോടി വോട്ടർമാരിൽ ഒന്നാം ഘട്ടത്തിൽ 1.32 കോടി വോട്ടർമാരും രണ്ടാം ഘട്ടത്തിൽ 1.52 കോടി പോളിംഗ് സ്റ്റേഷനുകളിലേക്കെത്തും. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. സംസ്ഥാനത്ത് ഇത്തവണ 2535 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്.
ആ ബൂത്ത് പ്രശ്നബാധിതമാണ് എന്നുള്ള ഒരു അസംഷനിലാണ് നമ്മളവിടെ ആവശ്യമായിട്ടുള്ള മുൻകരുതൽ ക്രമീകരണങ്ങൾ നടത്തുന്നത്. അവിടെ പ്രശ്നം ഉണ്ടാകണമെന്ന് ഒരു കാരണവശാലും നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് തടയുന്ന തരത്തിലുള്ള ക്രമീകരണമാണ് ഈ പ്രശ്നബാധിത ബൂത്ത് എന്ന് ഡിഫൈൻ ചെയ്യുന്നതും അവിടെ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തുന്നതും.
എല്ലാ ജില്ലകളിലും വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ ആരംഭിക്കും. സ്ഥാനാർത്ഥികളുടെയോ ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിലായിരിക്കും വോട്ടെണ്ണൽ. ട്രെൻഡ് സോഫ്റ്റ്വെയറിലൂടെ വോട്ടെണ്ണൽ ഫലം തത്സമയം അറിയാൻ സാധിക്കും. News Malayalam, Thiruvananthapuram.